Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം കൂടുമ്പോൾ 2000 രൂപ വീതം വർഷത്തിൽ 6000 രൂപ കർഷകരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിന്റെ വിതരണ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. കേരളത്തിലെ 25 ലക്ഷത്തോളം കർഷകർ ഉൾപ്പെടെ രാജ്യത്തെ 9 കോടിയിലധികം കർഷകരുടെ കാത്തിരിപ്പിനാണ് ജൂലൈ മാസത്തിൽ അവസാനമായിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് കരുതിയ ഗഡുവാണ് ഇപ്പോൾ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യുവാൻ പോകുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ എന്നീ 4 മാസങ്ങളിലെ തുകയാണ് 20-ാം ഗഡു. സാധാരണഗതിയിൽ മൂന്നാം മാസത്തിൽ ഈ തുക എത്തേണ്ടതാണ്. കഴിഞ്ഞ വർഷം ജൂണിലായിരുന്നു ഗഡുത്തുക എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ നാലാം മാസമായ ജൂലൈ മാസത്തിലേക്ക് വിതരണം നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോൾ 20-ാം ഗഡുവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഇവന്റുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമത്തിലാണ്. ജൂലൈ 17-ന് വിദേശ പര്യടനം കഴിഞ്ഞെത്തുന്ന പ്രധാനമന്ത്രി ജൂലൈ 18-ന് ബീഹാറിലെ മോത്തിഹാരിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നുണ്ട്. ബീഹാറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി എത്തുന്നതെങ്കിലും ഇവിടെ വെച്ച് കേന്ദ്ര സർക്കാരിന്റെ ചില നിർണായക ആനുകൂല്യ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ബീഹാർ മുഖ്യമന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരിക്കുന്നത്. അതായത് കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവായ കർഷകർ ആകാംക്ഷയോടെ കാത്തിരുന്ന കിസാൻ നിധിയുടെ 2000 രൂപയുടെ ആനുകൂല്യ വിതരണവും ഈ സമയത്ത് തന്നെ നടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിനു മുമ്പ് നടന്ന 19-ാമത് ഗഡുവിന്റെ വിതരണവും നടന്നത് ബീഹാറിൽ വെച്ച് തന്നെയായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷകരും ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 20-ാമത്തെ ഗഡു അക്കൗണ്ടിലേക്ക് എത്തുവാൻ ഇനി അധിക ദിവസങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. ജൂലൈ മാസം 18-ാം തീയതി വെള്ളിയാഴ്ചയാണ് 20-ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാവുക. 18-ാം തീയതി വിതരണം ആരംഭിക്കുന്ന കൃത്യമായ സമയമാണ് ഇനി അറിയുവാനുള്ളത്. അത് വരും ദിവസങ്ങളിൽ ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഇനി തീയതികളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ അക്കാര്യവും ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. 20-ാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള ഫണ്ട് അലൊക്കേഷനൊക്കെ PFMS വഴി കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. കിസാൻ നിധിയുടെ തുകകൾ ഗുണഭോക്താക്കൾക്ക് തടസ്സമില്ലാതെ എത്തിച്ചേരുന്നതിന് electronic KYC, land seeding, account Aadhaar seeding പോലുള്ളവ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങൾ പൂർത്തിയാക്കാത്തത് മൂലം കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയവർ അതിനുശേഷം ഇവയെല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ ഗഡുത്തുകകൾ കൂടി 20-ാമത്തെ ഗഡുവിനോടൊപ്പം അവരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതുപോലെ PM Kisan Samman നിധിയിലുള്ള എല്ലാ ഗുണഭോക്താക്കളും അഗ്രിസ്റ്റാക് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് കർഷക ID ഉണ്ടാക്കേണ്ടതാണ്. ജൂലൈ 31 വരെയാണ് PM Kisan നിധിയിലുള്ളവർക്ക് കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കുവാൻ സമയം അനുവദിച്ച് നിർദ്ദേശം വന്നിട്ടുള്ളത്. അത് പൂർത്തിയാക്കാത്തവർക്ക് 21-ാം ഗഡു മുതലുള്ള ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. അതിനാൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവർ കർഷക രജിസ്ട്രിയിൽ ജൂലൈ 31-നകം തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക. കൃഷിഭവനുകളിലോ അക്ഷയ CSC സെന്ററുകളിലോ പോയി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻസുകൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.